ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചെമ്മീനിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞളും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് പുരട്ടി വെച്ചത്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഫ്രൈ ചെയ്ത് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ സവാള ഇടുന്നത്. സവാള ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വഴറ്റിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുന്നുണ്ട്. കുറച്ച് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ ഞാൻ വറുത്ത് കോരി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതിൽ ഈ മസാലയിൽ കിടന്ന് കുറച്ച് നേരം ഈ ചെമ്മീനൊന്ന് വേവണം കേട്ടോ. എന്നാലേ ഇതിന്റെ മസാലേന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കി ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ടാക്കാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഞാൻ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അണ്ടിയോ മുന്തിരിയോ ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പട്ട, പൂവ്, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ ഞാൻ വെള്ളം ചേർത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയുടെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ലെയർ ലെയറായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ മേലെ നേരത്തെ ചോപ്പിച്ച് വെച്ച സവാളയും അണ്ടിയും മുന്തിരിയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.